പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പരിപാടി മാത്രമാണ്. എന്നെ എങ്ങനെയും പുറത്താക്കണം എന്നുള്ള ചിന്താഗതി മനസ്ഥിതി കൊണ്ട് മാത്രം വന്നതാണത്.
ഒരു കളിക്കാരൻ തീർച്ചയായിട്ടും അർഹിക്കാത്ത ഒരു ശിക്ഷ അനുഭവിക്കുകയാണ് താങ്കൾ ചെയ്യുന്നത്.
ഒരിക്കലും മറക്കാൻ വയ്യാത്തൊരു സ- ഏഹ് പിന്നെ കളിയാണത്. അപ്പോൾ എന്നെ റെഫറീനെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് സസ്പെൻഡൊക്കെ ചെയ്തു.
ഈ കെ വി ധനേഷിനെ കുറിച്ചിട്ട് പഠിക്കുമ്പോൾ തെറ്റായ ഒരു ഇൻസ്ട്രക്ഷൻ വരികയാണ് അതിലേക്ക്.
അതിനുശേഷം ഈ ഈ കാലയളവായിട്ടും ഗോൾഡ് മെഡൽ ഒരു ബ്രോ- ബ്രോൺസ് അല്ലാതെ നമ്മളെ കേരള ടീമിന് കിട്ടിയില്ല.
കേരള ടീമിന് പിന്നീട് വന്നിട്ടില്ല, കൈവന്ന്.
വന്ന് വന്ന് ഇത്രയും ചെയ്തിട്ട് ഏഹ് കണ്ണൂർ ഫുട്ബോളിന് വേണ്ടിയിട്ട് ഇത്രയും കുട്ടികളെ വാർത്തെടുത്തിട്ട് അതിൽ പരിഗണിക്കാണ്ടിരിക്കുമ്പോഴുള്ള വിഷമം. അപ്പോൾ എനിക്കൊരു വാശി വരും, എന്തായാലും ഏഹ് വാശി വരും.
ആ
ഒരു പിന്നെ ആത്മാർത്ഥമുള്ള ഒരു കളിക്കാരന് വാശി വരും.
കാരണം കെ വി ധനേഷ് ലഫ്രിയെ തല്ലിയതിൻ്റെ പേരിൽ കളിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്നുള്ളൊരു വാർത്ത.
ഞാൻ കേരളത്തിന് വേണ്ടിയിട്ട് സന്തോഷ് ട്രോഫി ആറ് തവണ ഞാൻ കളിച്ചു. ആ, ഒരു തവണ കേരള ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. അപ്പോൾ ജൂനിയർ ഇന്ത്യ കളിച്ചിട്ട് വന്നിട്ട് പിന്നെ ഞാൻ കണ്ണൂർ ടീമിൽ കളിക്കാൻ ചാൻസ് കിട്ടാത്ത ഒരവസ്ഥ എന്ന് പറയുമ്പോൾ അതൊരു വല്ലാതൊരവസ്ഥയാണ് സംഭവം.
ബോധപൂർവമായ ശ്രമങ്ങൾ ആരുടെയെങ്കിലും ഭാഗത്തുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണോ?
അതാവാം. എന്താ വെച്ചാൽ
ന്യൂസ് ടുമോറോവിൻ്റെ ഒപ്പം പരിപാടിയിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂരിലെ സൂര്യ ഹെറിറ്റേജിലാണ്. ഇന്ന് നമ്മോടൊപ്പം വളരെ ശ്രദ്ധേയനായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ട്. പെനാൾട്ടി കിക്ക് കാത്തു നിൽക്കുന്ന ഗോളിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് മലയാളത്തിൻ്റെ പ്രശസ്ത എഴുത്തുകാരനായിട്ടുള്ള എൻ എസ് മാധവൻ അദ്ദേഹത്തിൻ്റെ ഹിഗ്വിറ്റ എന്നുള്ള കഥ എഴുതിയത്. ഒരുപക്ഷെ എഴുതിയ കാലത്തും ഇന്നും വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കഥയാണത്. ഫുട്ബോൾ എന്നുള്ളത് എങ്ങനെയാണ് സാഹിത്യത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നുകൂടി കാണിച്ചു തരുന്നുണ്ട് എൻ എസ് മാധവൻ. സർവരാലും ഒറ്റുകൊടുക്കപ്പെട്ട ഒരു ക്രിസ്തുവാണ് പെനാൾട്ടി കിക്ക് കാത്തു നിൽക്കുന്ന ഗോളി എന്നുള്ള ഒരു നിരീക്ഷണം വളരെ ഭംഗിയായിട്ട് ഈ കഥയിൽ പറഞ്ഞു വെക്കുന്നുണ്ട് കഥാകൃത്ത്. ഈ ഗോളിയെ പോലെ തന്നെ ഒരു ഫുട്ബോൾ മാച്ചിൻ്റെ, ഒരു ഫുട്ബോൾ കളിക്കളത്തിൻ്റെ കാവൽക്കാരൻ ഒരു ഡിഫൻഡർ കൂടിയാണ്. അദ്ദേഹത്തിന് ഗോൾ വലയം കാക്കാനും ഗോളിയെ കാക്കാനും മാത്രമല്ല, മുന്നേറ്റ നിരയിലേക്ക് പന്തുകൾ എത്തിച്ചിട്ട് കളിയെ നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്വം ഉള്ള ഒരാളാണ് ഫുട്ബോൾ കളിയിലെ ഒരു ഡിഫൻഡർ, ഒരു പ്രതിരോധ നിരക്കാരൻ. ഫുട്ബോൾ കളിയിലെ ആ പ്രതിരോധ നിരക്കാരനെ ഒരുപക്ഷെ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ തന്നെ അഭിമാനമായിട്ടുള്ള ഒരു കളിക്കാരനെ, ഡിഫൻഡറെയാണ് ഞങ്ങൾ ഈ തവണ പരിചയപ്പെടുത്തുന്നത്. ഒപ്പത്തിൽ എന്നോടൊപ്പമുള്ളത് ഇന്ത്യൻ ഫുട്ബോൾ ടീമിൻ്റെ തന്നെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള കളിക്കാരനായിട്ടുള്ള കെ വി ധനേഷാണ്. ധനേഷിനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സർ.
നമസ്കാരം.
അപ്പോൾ ഇന്ത്യൻ ഫുട്ബോളിൽ ഇപ്പോൾ കോച്ചിങ് ആണ്, ഒരുപക്ഷെ ഫുട്ബോൾ കോച്ചിങ്ങിൽ വളരെ സജീവമായി നിൽക്കുകയാണ്.
ഉണ്ട് അതെ
അല്ലേ? അതെ, ഒരുപാട് കുട്ടികളെ പരിശീലിപ്പിക്കുന്നു. അവരെയൊക്കെ പിന്നെ രാജ്യതലത്തിലും രാജ്യാന്തര തലത്തിലുമൊക്കെ മികച്ച കളിക്കാരാക്കി തീർക്കുന്ന ഒരു വലിയ ശ്രമത്തിൽ, സർഗാത്മകമായ ഒരു ശ്രമത്തിലാണ് താങ്കൾ നിൽക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഒരുപക്ഷെ ഈ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഫുട്ബോൾ കോച്ചിങ് എന്നുള്ള, അല്ലെങ്കിൽ കുട്ടികൾക്ക് പരിശീലനം നൽകുന്ന, അവരെ താരങ്ങളായി വാർത്തെടുക്കുന്ന ഈ പ്രക്രിയ എങ്ങനെയാണ് ആസ്വദിക്കുന്നത്?
ഞാനിപ്പോൾ പിന്നെ കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നമ്മൾ കോച്ചിങ് നട ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റമ്പതോളം കുട്ടികൾ എൻ്റെ കീഴിൽ അവിടെ പിന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റേറ്റിനും ഇതിനൊക്കെ കളിച്ച കുറച്ച് കോച്ചസ് എൻ്റെ കൂടെയുണ്ട്, അവരെ സഹായിക്കാൻ വേണ്ടി. അപ്പോൾ ഇപ്പോഴും എനിക്ക് കിട്ടിയത് നല്ല രണ്ട് മൂന്ന് നല്ല റിസൾട്ട് കിട്ടി എനിക്ക്. എന്ന് വെച്ചാൽ പിന്നെ രണ്ട് പേര്, ഒരു സീനിയർ ഇന്ത്യ കളിച്ചു, ഒരാൾ പിന്നെ സൗരവ് ഇപ്പോൾ പിന്നെ അണ്ടർ ട്വൻറ്റി ത്രീ ഇന്ത്യ കളിച്ചു. അതൊക്കെ കേൾക്കുമ്പോഴേ നമ്മൾ പിന്നെ നമ്മളെ മക്കൾ ഇങ്ങനെ ഇപ്പോൾ വളർന്നു വരുമ്പോഴേ, അതും കണ്ണൂർ പോലത്തെ കുറേ കാലമായിട്ട് കണ്ണൂരിൽ നിന്ന് കളിക്കാറില്ലാതൊരു കുറേ നമ്മൾ അനുഭവിച്ചു, കളിക്കാർ തീരെ വരുന്നില്ല.
നമ്മുടെ മക്കള്
അപ്പോൾ ഇപ്പോഴതൊക്കെ കുറച്ചൊക്കെ മാറി. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. അതുപോലെ തന്നെ പിന്നെ ഇപ്പോൾ കഴിഞ്ഞ സന്തോഷ് ട്രോഫി ടീമിൽ ഗോൾ കീപ്പർ സിദ്ധാർത്ഥ് എൻ്റെ അടുത്ത് ഇതായിട്ട് പോയതാണ്. അതുപോലെ പിന്നെ കഴിഞ്ഞ വർഷം കർണാടക സന്തോഷ് ട്രോഫി സൗദിയിൽ വെച്ച് ചാമ്പ്യൻസായ ടീമിൽ അതിലെൻ്റെ ഒരു ഒരു പ്ലെയർ ഉണ്ടായിരുന്നു.
ധനേഷിനെ പരിശീലിപ്പിച്ച ആളുണ്ടായിരുന്നു.
ആ എൻ്റെ എൻ്റെ ഞാൻ ഞാൻ പരിശീലിച്ച ആളുണ്ടായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സന്തോഷം. എന്ന് വെച്ചാൽ ഏത് സമയത്തും ഞാൻ സ്റ്റേഡിയത്തിൽ അവൈലബിളാണ്. അതാണ്.
അല്ല, കണ്ണൂർ ശരിക്കും പറഞ്ഞാൽ ഈ ഫുട്ബോളിൻ്റെ മൈതാനങ്ങൾ കൊണ്ട് നിറഞ്ഞൊരു പ്രദേശമായിരുന്നു ഒരു കാലത്ത്, പക്ഷേ ധനേഷൊക്കെ തുടങ്ങുന്ന ഒരു കാലത്ത് അല്ലേ?
ആ അതെ അതെ,
അപ്പോൾ ഈ ഫുട്ബോളിലേക്ക് എനിക്ക് തോന്നുന്നു ചുവട് വെച്ചിറങ്ങുക, ആദ്യത്തെ പന്ത് തട്ടുക, ഇത്തരം അനുഭവങ്ങളൊക്കെ എനിക്കൊന്ന് ധനേഷ് തീർച്ചയായിട്ടും ഒരു ആത്മകഥയൊക്കെ എഴുതേണ്ടതാണ് കേട്ടോ.
സത്
അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിക്കേണ്ടതാണ്.
അതൊരു സത്യമാണ്. പിന്നെ ഞങ്ങളൊക്കെ പിന്നെ ഈ തിന്നാനും കുടിക്കാനും ഇല്ലാത്ത ഒരവസ്ഥയിൽ നിന്ന് വളർന്നു വരുന്നൊരു ആളാണ് ഞാൻ. അപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് എടച്ചുവ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നടന്നിട്ടാണ് ഞാനിവിടെ പ്രാക്ടീസിന് വരിക, ഫുട്ബോൾ ഫണ്ടിൽ. അപ്പോൾ അങ്ങനെ കഷ്ടപ്പെട്ട് വളർന്ന ഒരാളാണ്. അപ്പോൾ പിന്നെ എല്ലാ ദുരിതങ്ങളും അനുഭവിച്ചു വന്ന ആളാണ്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് അറിയും.
അല്ല, ധനേഷിന് പിന്തുണയാവാൻ വേണ്ടിയിട്ട് വീട്ടിൽ ഇപ്പം അച്ഛൻ അല്ലെങ്കിൽ സഹോദരന്മാർ അവരാരെങ്കിലും ഈ ഫുട്ബോളുമായിട്ട് താല്പര്യമുള്ളവരോ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടായിരുന്നു അന്ന്?
ഉണ്ട് ചേട്ടൻ, എൻ്റെ ചേട്ടൻ നന്നായിട്ട് കളിക്കുമായിരുന്നു.
ആ
പിന്നെ ആ ഒരു സാഹചര്യത്തിൽ നമ്മളിത് കളിച്ച് നടക്കുമ്പം അച്ഛനും അമ്മക്കും എവിടെയെങ്കിലും ജോലി കിട്ടി എന്തെങ്കിലും രണ്ട് അഞ്ച് പൈസ കൊണ്ടു തന്നാലൊരു സഹായം അവർക്കാവും. അപ്പോൾ അവർ ആ സമയത്തൊന്നും പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കളിച്ചിട്ട് എവിടെയെങ്കിലും എത്തും തോന്നിയപ്പോൾ പിന്നെ ആ തുടങ്ങിയപ്പോൾ പിന്നെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു.
വിജയങ്ങളിലേക്ക് കുതിക്കാൻ തുടങ്ങിയപ്പോൾ അതിനുശേഷം കോളേജ് വിദ്യാഭ്യാസം
കോളേജ് ഉണ്ടായിട്ടില്ല ശരിക്കും. ഞാൻ പിന്നെ പ്രീ ആ കളിയിലേക്ക് പോയി.
ഓ ശരിയാ, അപ്പോഴേക്കും കളിയിലേക്ക് തന്നെ സജീവമായി.
അപ്പോൾ ഈ പതിനേഴാമത്തെ വയസ്സിൽ തന്നെ ഞാൻ ജൂനിയർ ഇന്ത്യയൊക്കെ കളിച്ചു.
ഓക്കെ, ആ
അപ്പോൾ പിന്നെ പഠിപ്പ് തീരെ സൈഡായി. അത്
ഈ ഫുട്ബോൾ തട്ടി തുടങ്ങുന്ന കാലത്ത് നമ്മുടെ നാട്ടും പുറത്തുള്ള ആദ്യകാല ക്ലബ്ബുകളൊക്കെ ഉണ്ടാവും. ഒരുപക്ഷെ അതിനു വേണ്ടിയിട്ടൊക്കെയാണല്ലോ നമ്മൾ ആദ്യമായിട്ട് പന്ത് തട്ടി തുടങ്ങുക.
അതെ അതെ.
നാട്ടുമ്പുറത്ത് അക്കാലത്ത് ഒരുപക്ഷെ ധനേഷിൻ്റെ കളിക്കളങ്ങളായി മാറിയിട്ടുള്ള ഫുട്ബോൾ ക്ലബ്ബുകളെ കുറിച്ചൊക്കെ ഓർമ്മിക്കാൻ പറ്റുമോ?
നമ്മൾ അവിടെ എടച്ചൊവ്വയിൽ തന്നെ നമ്മൾ കുറച്ച് ആൾക്കാർ, എന്ന് വെച്ചാൽ ഞാനും ഏട്ടനും അതുപോലെ തന്നെ കുറച്ച് വലിയ ആൾക്കാരും കൂടിയിട്ട് അവിടെ ഒരു ക്ലബ്ബ് ഉണ്ടായിരുന്നു. അത് പഴയകാല ക്ലബ്ബാണ്. അത് പിന്നെ ഇപ്പോൾ ഇപ്പോഴില്ല.
പേരോർമ്മയുണ്ടോ?
അത് അത് നമ്മൾ ബ്ലാക്ക് കോ ബ്ലാക്ക് കോബ്ര എന്നായിട്ട് പറയാത്.
ആ
അത് കുറച്ച് കുറച്ച് ആൾക്കാർ കൂടി ആക്കിയതാണ്.
ആ ആ ശരി. ആ
അപ്പോൾ അതിപ്പോഴില്ല. അതിൽ നിന്ന് അവിടെ നിന്നാണ് തുടക്കം, വയലിൽ നിന്ന്. അപ്പോൾ അങ്ങനെ കിട്ടി. അവിടെ നിന്ന് തന്നെ ഒരു മൂന്ന് വർഷത്തെ ഭരതൻ കോച്ചിൻ്റെ അവിടെ ശിക്ഷണം ഉണ്ടായി. അതിന് ശേഷം പിന്നെ ഭരതൻ കോച്ചിൻ്റെ കൂടെ തന്നെ ഞാൻ സ്റ്റേറ്റ് ടീമിൽ, ജൂനിയർ സ്റ്റേറ്റ് ടീമിൽ, കേരള ടീമിൽ ഞാൻ ഭരതൻ കോച്ചിൻ്റെ കൂടെ തന്നെ പോയി.
ആ ശരി.
ആ അപ്പോൾ പിന്നെ കുറേ കാലം ഭരതൻ കോച്ചിൻ്റെ കീഴിൽ ഞാൻ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഗുണമാണ് എനിക്ക് ഇവിടെ വരെ എത്താൻ ആ സഹായത്.
സഹായമായിട്ടുള്ളത് കണ്ണൂരിൻ്റെ രാഷ്ട്രീയമടക്കമുള്ള അല്ലെങ്കിൽ മറ്റ് സാംസ്കാരിക രംഗത്തുള്ള ഒട്ടേറെ പേർ ഈ ഫുട്ബോൾ കളിയിൽ തൽപരരായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. ഉദാഹരണമായിട്ട് നമ്മളെ പന്ന്യൻ രവീന്ദ്രനെ പോലെ സി പി ഐയുടെ നേതാവൊക്കെ ആയിട്ടുള്ള അല്ലേ, ഇത്തരം ആൾക്കാരെയൊക്കെ പരിചയമുണ്ടായിരുന്നു ആ സമയത്ത്?
ആ കളി തുടങ്ങുന്ന സമയത്ത് പരിചയം ഉണ്ടായിട്ടില്ല. കളിച്ച് ഞാനൊരാൾ ആയതിനു ശേഷം എല്ലാവരും പിന്നെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. ഇപ്പോൾ രവിയാട്ടൻ, പന്ന്യൻ രവിയാട്ടനായാലും പിന്നെ അതുപോലെ കെ സുധാകരനായാലും പിന്നെ കെ പി സുധാകരേട്ടൻ, കെ പി സുധാകരനൊക്കെ നമ്മൾ ഇവിടെ ലക്കി സ്റ്റാറിലൊക്കെ കളിച്ച ഒരു വ്യക്തിയാണ്.
ആ ആ
അപ്പോൾ ഇവരൊക്കെ രാഷ്ട്രീയം മാത്രമല്ല പിന്നെ കളിക്കുന്ന മുമ്പ് അപ്പോൾ ഫുട്ബോൾ കളിച്ച ആൾക്കാരാണ്.
രാഷ്ട്രീയം കളിക്കുന്നതിന് തൊട്ട് മുമ്പ് ആ ആ
പിന്നെ രവിയേട്ടൻ പിന്നെ പന്ന്യനെ പിന്നെ പറയുകയാണെങ്കിൽ ഇത്രയും അറിവുള്ളൊരു വ്യക്തി ഫുട്ബോളിന് ഇപ്പം ഞാൻ എനിക്ക് തന്നെ അറിയില്ല, ഞാൻ കളിച്ച് മാത്രമേ ഉള്ളൂ പരിചയമുള്ളൂ.
ആ പുള്ളി ഇപ്പൊ ഈ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കാൻ നിന്നപ്പോഴും പുള്ളീൻ്റെ ഒരു പ്രസംഗം ഫുട്ബോളിനെ കുറിച്ചായിരുന്നു.
പക്ഷെ അല്ല, അത് അതാണ് അത്രയും അറിവാണ് ഫുട്ബോളിനെ പറ്റിയിട്ട്. ഇത് ഇന്ത്യയിൽ മാത്രമല്ല, വേൾഡ് വൈഡുള്ള അറിവ് മൂപ്പരൊക്കെ അത് വേറെ ആർക്കും രാഷ്ട്രീയത്തിലുണ്ടോയെന്ന് ഒരു സംശയമാണ്.
ആ ആ ഈ ഫുട്ബോളിന്റെ പ്രതിരോധവും മുന്നേറ്റവും ഇതൊക്കെ പോലെ തന്നെയാണ് രാഷ്ട്രീയവും.
അതെ അതെ.
നമ്മുടെ കേരള ടീമിന് വേണ്ടിയിട്ടുള്ള അതിലേക്ക് ടീമിലേക്കുള്ള പ്രവേശനം, അതിൽ നേടിയിട്ടുള്ള വിജയങ്ങൾ ഒക്കെ ഒന്ന് ഓർമ്മിച്ചെടുക്കാൻ തോന്നുന്നു.
ഞാൻ കേരളത്തിന് വേണ്ടിയിട്ട് സന്തോഷ് ട്രോഫി ആറ് തവണ ഞാൻ കളിച്ചു. ആറ് വർഷം ആറ് തവണ കളിച്ചു.
സന്തോഷ് ട്രോഫി ആറ് തവണ കളിച്ചിട്ടുണ്ട്. ആ
ഒരു തവണ കേരള ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. അതുപോലെ നാഷണൽ ഗെയിംസിൽ കേരളത്തിന് വേണ്ടി ഗോൾഡ് മെഡലായിരുന്നു, ഗോൾഡ് മെഡലിസ്റ്റാണ്. അത് തൊണ്ണൂറ്റേഴ് നാഷണൽ ഗെയിംസിൽ ബാംഗ്ലൂർ വെച്ചാണ് ഇതിൽ നമ്മൾ കേരളം ഗോൾഡ് മെഡൽ നേടി. അതിനുശേഷം ഈ ഈ കാലയളവായിട്ടും ഗോൾഡ് മെഡൽ ഒരു ബ്രോൺസ് അല്ലാതെ നമ്മളെ കേരള ടീമിന് കിട്ടിയില്ല, വന്നിട്ടില്ല വന്നിട്ടില്ല.
കേരള ടീമിന് പിന്നീട് വന്നിട്ടില്ല, കൈ വന്നിട്ടില്ല. Okay okay okay.
അപ്പോൾ ഒപ്പം കളിച്ച കളിക്കാർ ഇപ്പം പിന്നീട് കേരള ടീമിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള പക്ഷേ ധനേഷിൻ്റെ കാലത്തുണ്ടായിട്ടുണ്ട്, അതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്, അതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് കളിക്കാർ, ഇപ്പോൾ സത്യനെ പോലുള്ള ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിട്ടുണ്ടല്ലോ അല്ലേ?
അതെ,
ഇങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ഈ ഫുട്ബോളർമാരോടൊപ്പമുള്ള ഇടപെടലുകളും അവരോടൊപ്പമുള്ള കളികളും.
ശരിക്കും ഞാൻ ഫസ്റ്റ് ഇന്ത്യൻ ടീമിൽ വരുമ്പോഴേ നമ്മളെ സത്യേട്ടൻ്റെ ക്യാപ്റ്റൻസിയിലാണ് ഞാൻ ആദ്യമായിട്ട് ഇന്ത്യൻ ടീമിൽ വരുന്നത്. അപ്പോൾ സത്യേട്ടനൊക്കെ പറഞ്ഞിരുന്ന പറഞ്ഞിരുന്നത് എങ്ങനെ കളിക്കണം, ഒരു ഫസ്റ്റ് ഒരാൾ പുതിയതായിട്ടൊരു ടീമിൽ വരുമ്പം അവരുടെ ഉപദേശങ്ങൾ, ഇപ്പോൾ പിന്നെ സത്യേട്ടനായാലും വിജയനായാലും അവരെ ഉപദേശങ്ങളെന്ന് പറഞ്ഞാൽ അത്രയും മയത്തിലേ പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഒരാൾക്ക് വേണമെങ്കിൽ ഫസ്റ്റ് കളി കളിക്കുമ്പോൾ നമുക്ക് നിരുത്സാഹപ്പെടുത്താം, വെറുതെ ടെൻഷൻ അടിപ്പിക്കാം. പക്ഷെ അതൊന്നും ഇല്ലാതെ നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് കളിക്കാൻ അങ്ങോട്ട് വിടുകയാണ്. അതൊക്കെ എനിക്ക് കുറേ പ്രചോദനം കിട്ടിയിട്ടുണ്ട് പിന്നെ അങ്ങോട്ട് മുന്നോട്ടുള്ള കളികൾക്ക്.
ഈ ഡിഫൻഡർ, അതായത് പ്രതിരോധം, പ്രതിരോധം എന്ന് പറയുന്നത് എനിക്കൊന്ന് ഫുട്ബോളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പ്രതിരോധത്തിൽ നിന്നാണ് മുന്നേറ്റത്തിലേക്ക് കുതിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഫുട്ബോളിൻ്റെ ഈ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരാളെന്നുള്ളതല്ലേ, അതൊരു കോട്ട കാവൽക്കാരനെ പോലെയാണ്.
അതെ അതെ.
ആ ഒരു അവസ്ഥയെക്കുറിച്ചിട്ട്.
ഇപ്പോൾ പത്രക്കാർ ചോദിച്ചത് അതെങ്ങനെ ബോൾ ഗോളായി എന്നൊക്കെ പറയുമ്പോൾ അതിന് ഉത്തരവാദി നമ്മളാ. അത് പിന്നെ അപ്പോൾ ഗോൾ അടിച്ചാലോ നമ്മൾ ആ ഭാഗത്തൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ പ്രതിരോധം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫായിട്ടുള്ളൊരു ജോലിയാണ്. നമ്മളെ പിന്നെ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഫുള്ള് ടഫാണ്.
അതെ.
അപ്പോൾ അതിൽ കുറച്ചും കൂടി ടഫായിട്ടുള്ള ജോലിയാണ് പ്രതിരോധത്തിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ.
പിന്നെ ഈ കളിക്കാർ, കളിക്ക കളിയും കളിക്കാരും ഒക്കെ ആയിട്ടുള്ള ഇടപെടലുകൾ നമുക്കറിയാം. ഒരു കല ഒരു സ്പോർട്സ്മാന്, ഒരു ഈ കായിക പ്രേമിക്ക് ഒക്കെ ഈ രംഗത്തൊക്കെ ഉയർന്നു വരാൻ ഒരുപാട് തടസ്സങ്ങളുണ്ട്. നിങ്ങൾ കാലിബർ കഴിവ് മാത്രം ഉണ്ടായാൽ പോരാ, കാലിബർ ഉണ്ടായാൽ മാത്രം പോരാ, ഇതിനിടയിലുള്ള ഒരുപാട് മുന്നേറാൻ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ധനേഷിന് ഒരുപക്ഷേ ഈ പടിപടിയായിട്ടുള്ള ഈ മുന്നേറ്റത്തിൽ തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. നല്ലൊരു കളിക്കാരന് തീർച്ചയായിട്ടും പല ബാഹ്യമായ തടസ്സങ്ങൾ ചിലപ്പം കളി കളി അറിയാത്തതിൻ്റെ ഇതല്ല, മറിച്ച് മറ്റു പലതും ഉണ്ടായിട്ടുണ്ടാവും. രാഷ്ട്രീയമായ തടസ്സങ്ങൾ ഉണ്ടാവാം, പലതും ഉണ്ടാവും അല്ലേ? ശരിക്കും ഇത്തരം ചില അനുഭവങ്ങൾ ഏതെങ്കിലും സമയത്തൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ നിരാശ ബാധിപ്പിച്ചിട്ടുണ്ടോ, ഫ്രസ്ട്രേഷനായിട്ടുണ്ടോ?
ഓ അതിലൊക്കെ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ ജൂനിയർ ഇന്ത്യ കളിച്ചിട്ട് തിരിച്ചിട്ട് ഞാൻ കളിക്കാൻ പിന്നെ കളിക്കുന്നത് കണ്ണൂർ ജില്ലാ ടീമിന് വേണ്ടിയിട്ടാണ്.
ആ ആ ആ ഓക്കെ
അപ്പോൾ ജൂനിയർ ഇന്ത്യ കളിച്ചിട്ട് വന്നിട്ട് പിന്നെ ഞാൻ കണ്ണൂർ ടീമിൽ കളിക്കാൻ ചാൻസ് കിട്ടാത്തൊരവസ്ഥ എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരവസ്ഥയാണ്.
ഓക്കെ ആ ആ
ഒന്ന് ആലോചിച്ച് നോക്ക്, ജൂനിയർ ഇന്ത്യ കളിച്ചിട്ടാണ് ഞാൻ വരുന്നത്, യു എ ഇയിൽ കളിച്ചിട്ട് വരിക, വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് ജില്ലാ ടീമിനെ ഞാൻ വെളിയിലിരിക്കുക.
വരുന്നത് ആ ആ
അതൊക്കെ ഭയങ്കര മാനസികമായിട്ട് തകർത്തുന്നൊരു സംഭവം
അത് ബോധപൂർവമായ ശ്രമങ്ങൾ ആരുടെയെങ്കിലും ഭാഗത്തുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണോ?
അതാവാം. എന്താ വെച്ചാൽ അവരെന്താ കണക്ക് കൂട്ടോ, പുതിയ ചെറിയ പയ്യനല്ലേ, ഒരു ജൂനിയർ ഇന്ത്യ എന്ന് പറയുമ്പോൾ പതിനേഴ് പതിനെട്ട് വയസ്സുള്ള, അപ്പോൾ അതിന് സീനിയറായിട്ടുള്ള ഒരാൾക്ക് ചാൻസ് കൊടുത്തിട്ട് ചാൻസ് കൊടുത്തിട്ട് പക്ഷെ അത അതല്ലായിരുന്നു ചെയ്യേണ്ടത്.
അതെ അതെ ആ ആ
ഞാൻ ഇത്രയും കളിച്ചിട്ട് വന്നിട്ട് എന്നെ പിന്നെയും ഒന്നും കൂടെ പിന്നെ പുഷ് ചെയ്യായിരുന്നു വേണ്ടത് അടുത്ത അടുത്ത സ്റ്റേജിലേക്ക്.
ആ ആ ആ അതെ.
അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഒരു സീനിയർ പ്ലെയർക്ക് ചിലപ്പം കൊടു കൊടുത്തിട്ടുണ്ടാവാം.
അല്ല, ഇത്തരത്തിലുള്ള ഈ അവഗണനയുടെ കിക്കുകളുണ്ടല്ലോ, ചില കിക്ക് കിട്ടിയാലാണ് നമുക്ക് മുന്നേറാനുള്ള ഊക്കം ആക്കം കൂടുക എന്ന് പറയാറുണ്ട്.
അല്ല, അത് തന്നെയാണ് എനിക്ക് എനിക്കും വാശി വന്നത്. ആ സമയത്ത് ഞാൻ പിന്നെ പുറത്തിരിക്കുമ്പോൾ അപ്പോൾ എനിക്ക് ഒരു വാശി വരും, എന്തായാലും വാശി വരും.
ആ
ഒരു പിന്നെ ആത്മാർത്ഥമുള്ള ഒരു കളിക്കാൻ വാശി വരും. ആ വാശി തന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ ഫലം ഞാൻ അനുഭവിച്ചു.
ഒരു കളിക്കാരനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഒരു ഫുട്ബോൾ കളിക്കാരനെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കളി ജീവിതത്തിൽ തീർച്ചയായിട്ടും തോറ്റ മത്സരങ്ങളുണ്ടാവാം, വൽ വിജയം നേടിയ മത്സരങ്ങളുണ്ടാവാം, ഒരുപാട് മത്സരങ്ങളുണ്ടാവാം. ഒരുപക്ഷെ ഒരു കളിക്കാരന് ഓർമ്മിക്കാവുന്ന ഒരിക്കലും മറക്കാത്ത അനുഭവങ്ങൾ സമ്മാനിച്ച, ആഹ്ലാദം സമ്മാനിച്ച ഗെയിമുകളുണ്ടാവാം. ധനേഷിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും പ്രിയപ്പെട്ട ഓർമ്മയിൽ നിന്ന് മാഞ്ഞു പോവാത്ത ചില ഗെയിമുകളെ കുറിച്ചിട്ട് പറയാമോ?
എനിക്ക് ഏറ്റവും പിന്നെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു മാച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏഷ്യൻ ഗെയിംസിന് ബാങ്കോക്കിൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോൾ തുർക്കിമെനിസ്ഥാനെതിരെ ഒരു മാച്ച് ഉണ്ടായിരുന്നു.
ആ,
അത് പിന്നെ ഒരിക്കലും മറക്കാൻ വയ്യാത്തൊരു പിന്നെ കളിയാണത്. അത് അത് Asian game Bangkok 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 ആ അപ്പോൾ അവിടെ ആരാ വൺ വൺ ഡ്രോ ആയിരുന്നു ആ കളി.
അതെവിടെ വെച്ചിട്ടാണ് നടന്നത്? Asian game Bangkok Bangkok okay. ആ
ആ ഗോൾ അടിക്കുന്ന പാസ് ഞാൻ കൊടുക്കുന്ന പാസ്സാണ്.
അത് ശരി. ആ, അന്ന് ഡിഫൻഡർ പോസ്റ്റ് തന്നെയായിരുന്നു.
അപ്പോൾ അത് ഒരിക്കലും പിന്നെ അത് ഡിഫൻഡറായിട്ട് കളിച്ചിട്ട് ഞാൻ മേലെ മേലെ ഓവർലാപ്പിന് പോയിട്ട് പാസ് ചെയ്തിട്ടാണ് ആ ഗോൾ അടിക്കുന്നത്.
ആ ആ
അപ്പോൾ ആ ഒരു മാച്ച് മറക്കാൻ പറ്റാത്തൊരു മാച്ചാണ്.
അതുപോലെ വളരെ വേദനാജനകമായ, അത് ഇങ്ങനെയുണ്ടല്ലോ, നമ്മൾ സന്തോഷങ്ങൾ മാത്രമല്ല ഓർമ്മയിൽ, സങ്കടങ്ങളുണ്ടാവും.
ഉണ്ട് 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 അല്ല അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
വേദനാജനകമായ ഒരു മാച്ചിനെ കുറിച്ചിട്ട്.
അത് നമ്മൾ കൊളംബോയിൽ SAARC games, SAARC gold cup എന്ന് പറഞ്ഞിട്ടൊരു മാച്ച് ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ പോയപ്പോൾ ശരിക്കും ഫൈനല് നമ്മൾ പിന്നെ നന്നായിട്ട് കളിച്ച് ജയിക്കേണ്ട സ്ഥാനത്ത് വന്നിട്ടും നമ്മളവിടെ പിന്നെ കുറച്ചൊരു അവരെ ഹോം മാച്ച് ആയതുകൊണ്ട്, ശ്രീലങ്കയുടെ ഹോം മാച്ച് ആയതുകൊണ്ട് അവരെ ചെറിയൊരു സപ്പോർട്ടൊക്കെ ഉണ്ടാവും അവർക്ക് റെഫറീസിന്.
അതെ അതെ. ആ,
അങ്ങനെ നമ്മൾ ആ മാച്ച് തോറ്റിട്ട് വരിക ചെയ്തത്. അത് പിന്നെ ഭയങ്കര വേദനിപ്പിക്കുന്ന ആ വേദനിപ്പിക്കുന്ന ഒരു മാച്ചായിരുന്നു അത്.
നിരാ നിരാശയുണ്ടാക്കിയതൊക്കെ. അത് ശരി. ആ, കളിക്കിപ്പം നമ്മൾ സാധാരണ ഈ കളിക്കുമ്പോൾ, നമ്മൾ സാധാരണ കളിക്കുമ്പോഴേ ചിലപ്പം ഈ കളിക്കളത്തിന് പുറത്ത് നിൽക്കുന്ന ഓഡിയൻസിനിടയിലുള്ള ചില മുഖങ്ങൾ നമ്മളെ നിരന്തരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും, നമ്മളെ നിരന്തരം നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും.
അതെ അതെ അതെ.
അത്തരം ഏതെങ്കിലും മുഖങ്ങൾ കളിക്കുമ്പോൾ പ്രചോദനമായിട്ട് ഏതെങ്കിലും ഗാലറിയിൽ കണ്ടിട്ടുണ്ടോ ഈ ജീവിതകാലത്തിനിടയിൽ?
അല്ല, ഗാലറിയിൽ നോക്കാൻ സമയം കിട്ടില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എന്ന് വെച്ചാൽ ബാക്കി വേറെ കളികൾ പോലെയല്ല നമ്മളെ ഫുട്ബോൾ.
ആ ആ
അപ്പോൾ നമ്മൾ പിന്നെ കളിക്കുമ്പോൾ മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഭാഗത്തോട്ട് ബോളങ്ങ് പോയാൽ പിന്നെ ബാക്കി ചീത്ത നമ്മൾ കോച്ചിൻ്റെ അടുത്ത് കേൾക്കേണ്ടി വരും.
ആ
അപ്പോൾ കൂടുതൽ പിന്നെ എന്തായാലും ഓഡിയൻസ് ശ്രദ്ധിക്കാറില്ല.
കേക്കട്ടെ. ആ
പിന്നെ നല്ലതും പറയുന്ന ഓഡിയൻസ് ഉണ്ട്, ചീത്തയും പറയുന്ന ഓഡിയൻസ് ഉണ്ട്.
ആ
അപ്പോൾ അതങ്ങനെ കേട്ടിട്ട് അതങ്ങനെ വിട്ടു വിടുക എന്നല്ലാതെ അതിൽ ശ്രദ്ധ കൊടുക്കാറില്ല സാധാരണ.
ആ ഇനി എനിക്ക് ഒരു കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇപ്പം പുതിയ ജനറേഷനൊക്കെ ഇപ്പം കെ വി ധനേഷ് എന്ന് അവർ ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കുമ്പോൾ ധനേഷിൻ്റെ പ്രൊഫൈൽ ഇങ്ങനെ വരും, നിങ്ങൾ കളിച്ച മത്സരങ്ങൾ, നിങ്ങളുടെ സ്വദേശം, നിങ്ങളുടെ മറ്റു കാര്യങ്ങളൊക്കെ വരും. പക്ഷെ അതിലെപ്പോഴും നെഗറ്റീവായിട്ട് വരുന്നൊരു കാര്യമുണ്ട്. കാരണം കെ വി ധനേഷ് ലെഫ്രിയെ തല്ലിയതിൻ്റെ പേരിൽ കളിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു എന്നുള്ളൊരു വാർത്ത.
സത്യത്തിൽ എനിക്കും അത് തോന്നിയിട്ടുണ്ട്, എന്താണ് ഇങ്ങനെ ഒരു വാർത്ത. അത് ഗൂഗിൾ പരതുമ്പോൾ എപ്പോഴും അത് മുന്നിൽ കണ്ണിൽ വന്ന് പെടുന്ന ഒരു കാര്യമാണ്. അതൊരു അലോസരമായി തോന്നിയിട്ടുണ്ട്. ശരിക്കും അതിൻ്റെ നിജസ്ഥിതി എന്തായിരുന്നു?
അത് നമ്മളെ ഇവിടെ കണ്ണൂർ ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ്റെ കീഴിൽ കണ്ണൂർ സീനിയർ ഡിവിഷൻ ലീഗ് കളിക്കുന്ന സമയത്താണ് ആ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്. അത് അവർ പിന്നെ ഫുട്ബോൾ അസോസിയേഷൻ്റെ ആൾക്കാർ എന്നെ എന്താ പറയുക, എന്നെ എങ്ങനെയും പുറത്താക്കണം എന്നുള്ള ചിന്താഗതി മനസ്ഥിതി കൊണ്ട് മാത്രം വന്നതാണത്. അന്നത്തെ ദിവസം ആ രണ്ട് യെല്ലോ കാർഡ് എനിക്ക് ഒരു കളിയിൽ തന്നെ രണ്ട് യെല്ലോ കാർഡ് ഇട്ട് പുറത്താണ്, അതാണ് അതിൻ്റെ റൂള്. അപ്പോൾ ഫസ്റ്റ് യെല്ലോ കാർഡ് എനിക്ക് കിട്ടുന്നത് പിന്നെ അത് ഇൻസിഡൻറ്റ് വന്നതെന്ന് വെച്ചാൽ എനിക്ക് അനുകൂലമായിട്ട് ഒരു ഫ്രീ കിക്ക് വിളിച്ചു. ഫ്രീ കിക്ക് വിളിച്ചിട്ട് ഞാൻ ബോൾ വെച്ച് അടിക്കാൻ പോകുമ്പോൾ എതിർ ടീമിലെ കളിക്കാരൻ വന്നിട്ട് അതിൻ്റെ മുകളിൽ കാൽ കാല് വെച്ചു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അവനാണ് കാർഡ് കൊടുക്കേണ്ടത്.
അതെ,
റെഫറി വന്നിട്ട് എനിക്ക് കാർഡ് തന്നു, ഫസ്റ്റ് കാർഡ്. അപ്പം ഞാനൊന്നും പറഞ്ഞില്ല. അടുത്ത കളി സ്റ്റാർട്ട് ചെയ്ത് നമ്മളൊരു ഗോൾ ലീഡാണ് നമ്മൾ. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ യെല്ലോ കാർഡ് എനിക്ക് കിട്ടുന്നത് പിന്നെ ഒരു ബോൾ ത്രോയിലേക്ക് പോവുക. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഒരു ഗോളിന് ലീഡാണ് നമ്മൾ. അപ്പോൾ ബോൾ എടുത്ത് തരാൻ അസോസിയേഷൻ്റെ അവർ പിന്നെ ബോൾ ബോയ്സോ ആരുമില്ല. അപ്പോൾ നമ്മളെന്നെ കളിക്കാരനെ പോയിട്ട് ബോൾ എടുക്കണം, കൊണ്ടുവന്ന് ത്രോ ഇടണം. അപ്പോൾ എടുക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ട് മെല്ലെ കുറച്ച് പതുക്കെ എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഇതേ പറഞ്ഞുള്ളൂ ഞാൻ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞാൽ കൊണ്ട് റെഫറി ഓടി വന്നിട്ട് രണ്ടാമത്തെ യെല്ലോ കാർഡ് എനിക്ക് തരാം. അങ്ങനെ ഉണ്ടായൊരു ഇൻസിഡൻ്റ് അത്. അല്ലാണ്ട് പിന്നെ ഞാൻ റെഫറീനെ തല്ലുന്നു, എൻ്റെ ജീവിതത്തിൽ രണ്ട് യെല്ലോ കാർഡ് കിട്ടിയിട്ട് ഞാൻ പുറത്തിരുന്ന ഒരു മത്സരം ഉണ്ടായിട്ടില്ല. അത്രയും ശ്രദ്ധിച്ച് കളിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. എന്ന് വെച്ചാൽ ഫൗൾ കളിക്കാനോ അതിനൊന്നും പോകാറില്ല. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പരിപാടി മാത്രമാണ്. അങ്ങനെ നമ്മളാ ചാമ്പ്യൻസ് ട്രോ കിട്ടേണ്ട ചാമ്പ്യൻസ് ആകേണ്ട ആ ഒരു അവസരം വരെ നഷ്ടമായി ഈ ഒരു മാച്ചിനെ കൊണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ
എത്ര എത്ര കാലം പുറത്തിരിക്കേണ്ടി വന്നു?
പുറത്ത് നിന്നിട്ട് സസ് സസ്പെൻഷനൊക്കെ പിന്നെ അവർ എത്ര കാലാവധി അവർ തീരെ പറഞ്ഞില്ല ഈ സസ്പെൻഷൻ്റെ ഇതിൻ്റെ അകത്ത്.
ആ,
അപ്പോൾ പിന്നെ അവരിങ്ങനെ നീട്ടി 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 ഒരു നാല് വർഷം പുറത്തിരുന്നു.
നാല് വർഷം പുറത്തിരുന്നു.
ആ നാല് വർഷം പുറത്തിരുന്നു.
ആ,
അഞ്ചാമത്തെ വർഷം അവരെന്നെ പിന്നെ എന്നെ സസ്പെൻഷൻ നീക്കി എന്ന് പറഞ്ഞിട്ടൊരു ഇതും വന്നു. ഇത് പിന്നെ എന്നെപ്പോലത്തെ ഒരു പ്ലെയർ എടുത്ത് എന്തായാലും അവർ ചെയ്യരുതായിരുന്നു.
അതെ.
ആ ആ ഒരു വിഷമം എനിക്കുണ്ട്. അത്
ശരിക്കും പിന്നെ നമ്മുടെ ഗൂഗിൾ പോലുള്ള ആൾക്കാർ ഈ ഒരു പ്രസ്താവന തിരുത്തണ്ടേ? ശരിക്കും പറഞ്ഞാൽ ശരിക്കും ഒരു ഒരു കളിക്കാരൻ തീർച്ചയായിട്ടും അർഹിക്കാത്ത ഒരു ശിക്ഷ അനുഭവിക്കുകയാണ് താങ്കൾ ചെയ്തത്.
തിരുത്തേണ്ടതാണ്. അത്
ശരിക്കും പറഞ്ഞാൽ
അത് സസ്പെൻഷൻ മാറിയിട്ടും അവരതിൽ നിന്ന് മാറ്റിയിട്ടില്ല. അതാണ് അതാ അതാണ് എൻ്റെ അത് അത്
അത് അത് അതാണ് അത് മോശം ഒരു കാര്യമാണ് ഇപ്പോഴും. കാരണം ഒരു പുതിയ തലമുറയിൽപ്പെട്ട ഒരു കുട്ടി കെ വി ധനേഷിനെ കുറിച്ചിട്ട് പഠിക്കുമ്പോൾ തെറ്റായ ഒരു ഇൻസ്ട്രക്ഷൻ വരികയാണ് അതിലേക്ക്. അത് വളരെ നിങ്ങളുടെ വ്യക്തി ജീവിതത്തിന് ബാധിക്കുന്ന ഒരു പ്രശ്നമാണത്.
അതാണ് ആദ്യം അതാണ് കുട്ടികൾ ഇത് ആദ്യം പിന്നെ വായിക്കുന്നത്.
അതെ അതെ അതെ. എനിക്കിത് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി, ഇത് എന്താണ് ഇങ്ങനെ, ഞങ്ങളറിയുന്ന ധനേഷ് ഇങ്ങനെയൊന്നും അല്ലല്ലോ എന്നൊരു തോന്നലുണ്ടാവുന്നുണ്ട്. അവരൊരു ഇന്ദിരാ പ്രിയദർശിനിയുടെ പേരിൽ ഒരു അവാർഡ് പ്രഖ്യാപിക്കുകയുണ്ടായി. ഞാൻ കേട്ടത് അത് ആദ്യം നിർദ്ദേശിക്കപ്പെട്ട ഒരു പേര് കെ വി ധനേഷിൻ്റെതാണെന്നാണ്, പിന്നീട് അത് മറ്റൊരാൾക്കാണ് കൊടുത്തത് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അർഹതപ്പെട്ട ഒരു സാധനം അവസാന നിമിഷത്തിൽ തട്ടിത്തെറിച്ച് പോയി എന്നുള്ളൊരു തോന്നലുണ്ടായിട്ടുണ്ടോ?
അത് തട്ടിത്തെറിച്ചു. അപ്പോൾ അവാർഡിനെ പറ്റിയിട്ട് ഞാൻ ചിന്തിക്കാറില്ല സത്യത്തിൽ. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ജോലി ചെയ്യുക, കുട്ടികളെ വളർത്തുക എന്നുള്ളതല്ലാതെ. അപ്പോൾ എൻ്റെ അടുത്ത് കോർപ്പറേഷൻ എന്ന് പറഞ്ഞു ധനേഷിൻ്റെ പേര് നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ ഞാനും ഒന്ന് എന്തായാലും നോമിനേറ്റ് ചെയ്താൽ ഒന്ന് ആഗ്രഹിക്കൂലേ, ഒന്ന് കിട്ടിയാൽ കൊള്ളാമെന്ന് പറയില്ലേ, അതാ അത്രയേ ഉണ്ടായിട്ടുള്ളൂ.
അതെ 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 അതെ
വേറെ പിന്നെ ആർക്ക് കൊടുത്താലും കൊടു അതിലൊന്നും എനിക്ക് വിഷമമൊന്നുമില്ല. പക്ഷേങ്കിൽ ഞാൻ ഇത്രയും ചെയ്തിട്ട് കണ്ണൂർ ഫുട്ബോളിന് വേണ്ടിയിട്ട് ഇത്രയും കുട്ടികളെ വാർത്തെടുത്തിട്ട് അതിൽ പരിഗണിക്കാണ്ടിരിക്കുമ്പോഴുള്ള വിഷമം മാത്രം, വേറെ ആ ഒരു വിഷമേ ഉള്ളൂ പറയുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പോൾ ഫുട്ബോളിൽ ജീവിച്ചു, ഫുട്ബോളിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു, ഇപ്പോഴും ഫുട്ബോളിൽ തന്നെയാണുള്ളത്.
അതെ,
പുതിയ തലമുറകളൊക്കെ വാർത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു പക്ഷേ ധനേഷിൻ്റെ ഒരു സ്വപ്നം, ബാക്കിയുള്ള ഏതെങ്കിലും സ്വപ്നം ഫുട്ബോളുമായി ബന്ധപ്പെട്ട് ബാക്കിയുണ്ടോ?
ഞാൻ എനിക്ക് കൂടുതൽ ആഗ്രഹങ്ങളില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്താ വെച്ചാൽ ഞാനൊന്നിനും പിറകെ പോകാറില്ല. അങ്ങനത്തെ പിറകെ പോകുന്നവർക്ക് മാത്രമേ ആ സ്ഥാനം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള പിടിവലി വരുള്ളൂ. അപ്പോൾ ഞാൻ അതിനൊന്നും പോകാറില്ല. ഞാൻ എന്താ കണ്ണൂരിൽ നിന്ന് എന്താ ചെയ്യാൻ പറ്റുക അതാഗ്രഹിച്ച് കണ്ണൂരിൽ നിന്ന് ഇപ്പോൾ ഇപ്പോൾ സ്റ്റേറ്റ് ടീം പോകുമ്പോഴും ഇന്ത്യൻ ടീം പോകുമ്പോഴും ജില്ലാ ടീം പോകുമ്പോഴും എൻ്റെ അടുത്ത് നിന്ന് ഒരു രണ്ട് കുട്ടികൾ മൂന്ന് കുട്ടികൾ ടീമിൽ വരണം എന്നുള്ള ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. അതിപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇവരൊക്കെ എന്ത് എങ്ങനെ എന്നെ ഉപദ്രവിച്ചാലും ഞാൻ അതിലൊന്നും തളരൊന്നുമില്ല. ഞാൻ എൻ്റെ
അല്ല, പിന്നെ ധനേഷ് പറയുന്ന ഒരു കാര്യം, അതിമോഹങ്ങളൊന്നുമില്ല, അത്യാഗ്രഹങ്ങളുമില്ല, ഇങ്ങനെ കർമ്മപഥത്തിൽ നിരന്തരം തുടരുക എന്നുള്ളതാണ്. പക്ഷെ ഞങ്ങൾക്കൊരു അതിമോഹമുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ധനേഷിൻ്റെ ജീവിതാനുഭവങ്ങളെ ഒരു പുസ്തകത്തിൽ അടയാളപ്പെടുത്തി വെക്കണം. തീർച്ചയായിട്ടും ധനേഷിൻ്റെതായിട്ടൊരു ആത്മകഥയോ ജീവചരിത്രമോ വരേണ്ടതുണ്ട്. കാരണം അത് വരുംകാലത്ത് കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ്, അവർക്ക് പ്രചോദനമാവേണ്ടതാണ്. അതിൽ നിങ്ങൾ മുൻകൈ എടുക്കണമെന്നുള്ള ഒരാഗ്രഹം മാത്രം പറഞ്ഞു വെച്ചുകൊണ്ട് ന്യൂസ് ടുമോറോയുടെ ഈ എപ്പിസോഡ്, ഒപ്പം എന്നുള്ള ഈ എപ്പിസോഡിൽ ലോകപ്രശസ്ത ഫുട്ബോളറായിട്ടുള്ള ഈ കളിക്കാരനോട് ഇത്രയും നേരം കെ വി ധനേഷിനോട് ഒപ്പം ചെലവഴിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് സൂര്യ ഹെറിറ്റേജിൽ വെച്ച് ഗുഡ് ബൈ.